ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ഇന്നൊരു ചക്കപ്പായസം ഉണ്ടാക്കാം. അതിലേക്കായി ഒരു 4 കപ്പ് ചക്ക മുറിച്ചിട്ടതുണ്ട്. അതൊരു ചുവട് കട്ടിയുള്ള പാത്രത്തിലിട്ട് ഒരു കപ്പ് വെള്ളവും ഒഴിച്ച് വേവിക്കണം. ചുവട് കട്ടിയുള്ള പാത്രം തന്നെ എടുക്കണം, അല്ലെങ്കിൽ പായസം അടിഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇത് ഒരു കപ്പ് വെള്ളമൊഴിച്ച് തിള വരുമ്പോഴേക്കും ഒരു 3 കഷ്ണം വെല്ലം അതിലേക്കിട്ട് ഇളക്കി കൊടുക്കാം. വെല്ലം ചക്കയിലെ വെള്ളത്തിൽ തട്ടുന്ന വിധത്തിലേക്ക് ഇറക്കി വയ്ക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇത് നല്ല വൃത്തിയുള്ള വെല്ലമാണ്, പുഴിയൊന്നുമില്ലാത്തത്. അതുകൊണ്ടാണ് അങ്ങനെ ഡയറക്റ്റ് ഇട്ട് കൊടുത്തത്. ഈ വെല്ലം ഉരുകുമ്പോഴേക്കും നന്നായി വെള്ളം വരും. ഇനി അതിലേക്കൊരു 6 കഷ്ണം ഗ്രാമ്പു ഇട്ട് ചെറിയ തീയിൽ വയ്ക്കുക. അപ്പോഴേക്ക് ഒരു 3 മുറി തേങ്ങ, 1.5 തേങ്ങയുടെ പാലെടുത്ത് മാറ്റി വയ്ക്കണം. അതൊരു കട്ടി തേങ്ങാപ്പാൽ ഒരു 4 കപ്പ് കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷമുള്ള നേരിയ പാൽ ഞാനിപ്പോൾ കുക്കറിൽ ഒഴിച്ചു കഴിഞ്ഞു. ഇനി അതിൻ്റെ തിള വരുമ്പോൾ ഈ കട്ടി തേങ്ങാപ്പാൽ അല്പാൽപമായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരിക്കലും മുഴുവനും ഒഴിക്കരുത്. ഒരു 3/4 കപ്പ് കട്ടി തേങ്ങാപ്പാൽ മാറ്റി വയ്ക്കണം 4 കപ്പിൽ നിന്ന്. ശേഷമുള്ളതാണ് ഇങ്ങനെ അല്പാൽപമായി ഒഴിച്ചു കൊടുക്കേണ്ടത്. ആ 3/4 കപ്പ് പാൽ ലാസ്റ്റ് ഇറക്കി വെക്കുമ്പോഴാണ് നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇത് ഇനി നന്നായി ഇതൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ ഒരല്പം മീഡിയം തീ വെക്കാം. അത് തിളച്ച് വരുമ്പോഴേക്കും, തിള വന്നാൽ തീ കുറച്ച് കൊടുക്കുക. ഒരു മിക്സിയുടെ ജാറിൽ 2 സ്പൂൺ പച്ചരി കുതിർത്തത് അരച്ച് അരിപ്പയിൽ, വലിയ കണ്ണകലമുള്ള അരിപ്പയിൽ അരിച്ച് മാറ്റി വയ്ക്കാം, വെള്ളം പോലെ. ഇനി ഈ സമയത്ത് പായസത്തിലേക്ക് മധുരം വേണ്ടി വരും. അതിലേക്കായി ഒരു 1.5 കഷ്ണം വെല്ലം കൂടി ഞാൻ ഉരുക്കാൻ വച്ചിട്ടുണ്ട്. അതവിടെ നിന്ന് ഉരുകട്ടെ. അപ്പോഴേക്ക് നമുക്ക് ചെറിയൊരു പണിയുണ്ട്. ഒരല്പം 2-ഓ 3-ഓ സ്പൂൺ പത്തിരിപ്പൊടിയിൽ ഒരു ലേശം ഉപ്പുമിട്ട് ചൂടുവെള്ളത്തിൽ കുഴച്ച് മാറ്റി വയ്ക്കണം. അത് തണിഞ്ഞാൽ അത് ഉരുട്ടി അവിടെ വയ്ക്കാം. ഇനി നമുക്ക് പായസം തിളച്ച് വരുന്ന പായസത്തിലേക്ക് തന്നെ തിരിച്ചു വരാം. അതിലേക്ക് ഇനിയിപ്പോൾ മധുരമൊക്കെ നോക്കേണ്ട സമയമാണ്. ഈ സമയത്ത് മധുരം നോക്കി ആവശ്യമെങ്കിൽ മധുരം ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ 4.5 കഷ്ണം വെല്ലമാണ് ഞാനെടുത്തത്. അത് മുഴുവനും ഇതിലേക്കായി വേണ്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. മധുരം ബാലൻസ് ചെയ്യണമെങ്കിൽ, പായസത്തിന് ടേസ്റ്റും കിട്ടണമെങ്കിൽ എപ്പോഴും ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. അത് അല്പമേ ചേർക്കാവൂ, ഇല്ലെങ്കിൽ ഉപ്പിൻ്റെ രുചി കൂടുതലായി പോകും. ഇനി ഈ സമയത്ത് നമ്മൾ കുഴച്ച് വെച്ച അരിമാവ് ഇതുപോലെ കയ്യിൽ വെച്ച് നേർമയായി ഉരുട്ടി ഉരുട്ടി പായസത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറിയ തീയിൽ വേണം ഇത് ചെയ്യാൻ. ഇത് ഇട്ട് കൊടുക്കുന്നത് പായസം കഴിക്കുമ്പോൾ നമുക്ക് അല്പം ഒരു ചവക്കാനൊരു രുചിയാണ്. അല്ലെങ്കിൽ ഈ ചക്കപ്പായസത്തിലൊന്നുമില്ല ചവക്കാനെല്ലാം, തീരെ വെന്ത് പോവുമല്ലോ. അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അത് ഉരുട്ടിയിട്ട് അതിൽ നിന്ന് തിള വരുമ്പോൾ അത് തിളച്ചുകൊള്ളും. അപ്പോഴത്തേക്ക് ഈ ശേഷം കുറച്ച് പാല് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൊഴുപ്പാവുന്നതിനനുസരിച്ച് പാല് അല്പാൽപമായി ചേർത്ത് കൊടുക്കുക.
ഇനി ഈ സമയത്താണ് പായസമൊക്കെ റെഡിയായി മധുരം നോക്കി. ഇനി ഈ സമയത്ത് പായസത്തിനൊരല്പം കൊഴുപ്പ് വേണം. അതിനാണ് അരിച്ചു വെച്ച ഈ പച്ചരിപ്പൊടിയാണിത്. എല്ലാം വെള്ളയായതുകൊണ്ട് പെട്ടെന്ന് മനസ്സിലാവില്ല. ഈ സ്റ്റീൽ പാത്രത്തിലൊഴിക്കുന്നത് അരച്ചു കലക്കി വെച്ച പച്ചരിയാണ്. അതിപ്പോൾ 2 സ്പൂൺ എനിക്ക് ചേർക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരു കുറച്ച് നല്ല കൊഴുപ്പ് ആവുമ്പോഴേക്ക് അത് നിർത്താം. നല്ല കൊഴുപ്പ് വേണം, കാരണം പായസം ആയിക്കഴിഞ്ഞു. ഇനി നമ്മൾ മാറ്റിവെച്ച 3/4 കപ്പ് പാല് ചേർക്കേണ്ടോ, അതുകൂടി ചെറിയ തീയിൽ ഒഴിച്ച് തിളക്കുമ്പോൾ പായസം കറക്റ്റായി കുറുകി വരണം. അതിനുള്ള മാത്രം കൊഴുപ്പ് പച്ചരി കലക്കി നമ്മൾ ശരിയാക്കി വെക്കണം. ഇനിയിപ്പോൾ ഈ ലാസ്റ്റ് പാല് കൂടി ഒഴിച്ചു. അന്നേരം ശേഷം ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും വെക്കരുത്, എപ്പോഴും ചെറിയ തീയിൽ വെക്കണം. അധികം തിളച്ച് പോയാൽ പായസത്തിൻ്റെ രുചി പോകും. ഇനി ഈ സമയത്ത് പായസമൊക്കെ റെഡിയായി ഓഫാക്കി ഒരു 10 ഏലക്കായ പൊടിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ ഇപ്പോൾ കാണുന്നതാണ് നമ്മൾ നേരത്തെ ഉരുട്ടിയിട്ട് കൊടുത്ത അരിയുടെ മാവ്. ഇനി നമുക്ക് പായസമൊക്കെ റെഡിയായി പായസം വിളമ്പാം. ഇങ്ങനെയല്ല നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, വളരെ ടേസ്റ്റിയാണ്. എല്ലാവർക്കും thanks for watching.